ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ വളപട്ടണത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഴയകാല ഒരുപാട് പള്ളികൾ, അതുപോലെ തന്നെ പള്ളിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങൾ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഹൈന്ദവ രാജവംശം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മളതിനോട് അവരോട് എന്നും എന്നും കടപ്പെട്ടിരിക്കുന്നു. നമ്മളിപ്പം കാണുന്നത് തീപ്പെട്ടുപോയ ചിറക്കല്ല രാജാവാണ്. ഇപ്പം ജീവിച്ചിരിക്കുന്ന രാജാവാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് പഴയകാല ആ ഒരു ഹൈന്ദവ മുസ്ലിം കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ചിട്ട് നമ്മുടെ ഹിസ്റ്റോറിയനായ ചരിത്ര ഗവേഷകനായ സയ്യിദ് അലി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊരു ഹിസ്റ്ററി വീഡിയോ ആണ്. എല്ലാവരും കഴിയുന്നതും മാക്സിമം ഷെയർ ചെയ്യുക. കോലത്തിരി രാജവംശം നൽകിയ തങ്ങൾവാരാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായ ഒരു സ്ഥലം കേട്ടോ. അതിൻ്റെ മറ്റൊരു വശത്തായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന kakkulanghara പള്ളിയുള്ളത്.
വളപട്ടണത്തേക്ക് ഇസ്ലാം മത പ്രബോധനവുമായി വന്ന പ്രബോധകർക്ക് സകല സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തത് ചിറക്കൽ കോലത്തിരിയാണ്. വളപട്ടണം kakkulanghara പള്ളി പുനർനിർമ്മിച്ച് നൽകി. ചിറക്കൽ ആദ്യ കടലായി ക്ഷേത്രം നശിച്ചതിന് ശേഷം കോലത്തിരിമാർ സ്ഥാപിച്ച കടലായി ക്ഷേത്രത്തിന് കൊണ്ടുവന്ന വിശ്വകർമ്മജരെ കൊണ്ട് ക്ഷേത്ര ശില്പകലാ മാതൃകയിൽ പള്ളി പുനർനിർമ്മിച്ച് നൽകി. ഈ പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മക്കൾക്കും അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിക്കും താമസിക്കാനുള്ള വലിയ 4 കെട്ട് 8 കെട്ട് തറവാട് പണിത് നൽകി. ഈ വയൽ പള്ളിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ നടത്തിപ്പിന് വേണ്ടി അദ്ദേഹം കോലത്തിരി പതിച്ചു നൽകി. മുസ്ലിങ്ങൾക്ക് അന്തിയുറങ്ങാൻ ഖബർസ്ഥാനം നൽകി. അവിടെ കുളം, വലിയൊരു ശില്പ ഭംഗിയുള്ള കുളം കുഴിക്കാനുള്ള സ്ഥലം നൽകി. വളപട്ടണവും ചെറുക്കലുമായുള്ള വലിയ സൗഭ്രാതൃത്വത്തിൻ്റെ കഥയാണുള്ളത്. ഈ കളരിവാതുക്കൽ ക്ഷേത്രത്തിന് അമ്പലപ്പാടം പോലെ, പാലോട്ടുകാവിന് പാലോട്ട് വയൽ പോലെ kakkulanghara പള്ളിക്ക് നൽകിയ തങ്ങന്മാർക്ക് നൽകിയ തങ്ങൾ വയലാണ് നിൽക്കുന്നത്. ഐതിഹ്യപ്രകാരം ഒരു വലിയ വരൾച്ച കാലത്ത്, വലിയ ദാരിദ്ര്യകാലത്ത് പട്ടിണി ജനങ്ങളായി മാറിയപ്പോൾ തങ്ങളെടുത്ത് വന്നിട്ട് ഇവിടെയുള്ള ജനങ്ങൾ കാളിപ്പാപ്പാനോട് സങ്കടം പറയുകയും കാളിപ്പാപ്പ കരുതി വെച്ചിരുന്ന ഒരു പിടി നെല്ല് കയ്യിൽ കൊടുത്തുകൊണ്ട് ഇത്തവണ നിങ്ങൾ സ്വർണം വിളയിച്ചോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി അവരെ പറഞ്ഞുവിടുകയും അവർ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ നെൽവിത്ത് പാവുകയും സത്യത്തിൽ കൊയ്യാറായ സമയത്ത് നെൽക്കതിരുകൾക്ക് പകരം സ്വർണ്ണക്കതിരുകൾ തരികൾ കൊയ്തെടുത്തെന്നും ആ സ്വർണം വിറ്റുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ ആ സമയത്ത് പട്ടിണിയും പരിവട്ടവും ഇല്ലാതെ ധനാഢ്യരായി മാറിയെന്നൊക്കെ തങ്ങളുടെ അനുഗ്രഹത്തിൽ ചേർത്ത് പറയുന്ന വലിയ ഐതിഹ്യങ്ങളുടെ തങ്ങൾ വയൽ. kakkulanghara പള്ളിയുടെ ചിറക്കലും അറക്കലും വളപട്ടണവുമായുള്ള സൗഹൃദ ബന്ധം രവിവർമ്മയിൽ നിന്ന് തുടങ്ങി കാളിമാരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ kakkulanghara പഴയകത്ത് സയ്യിദിൻ്റെ അകത്ത് നിന്ന് മൂത്ത സഹോദരിയുടെ മൂത്ത പുത്രനെ കാളിയായി തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, അദ്ദേഹത്തെ ഇവിടെയുള്ള ആബാലവൃദ്ധ ജനങ്ങൾ പല്ലക്കിൽ ചിറക്കലേക്ക് കൊണ്ടുപോയി ചിറക്കൽ കോലത്തിരിയെ കണ്ട് കാണിക്കകൾ അർപ്പിച്ച് അദ്ദേഹം കാളി വളപട്ടണം കാളി എന്ന് മൂന്നവണ വിളിച്ച് കാളി സ്ഥാനം നൽകുകയും വേണം. കൂടാതെ വളപട്ടണം kakkulanghara പള്ളിയും നമ്മുടെ കളരിവാതുക്കൽ ക്ഷേത്രവുമായുള്ള മതപരമായ അഭേദ്യ ബന്ധം, ചെറുകുന്നത്ത് ഒളിയങ്കര maqam ഉം അന്നപൂർണേശ്വരി ക്ഷേത്രവും പോലെ തന്നെ മുമ്പ് കാലത്ത്, വളരെ അടുത്ത കാലത്ത് തന്നെ അവിടെ കലശത്തിന് തിരിതെളിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് വെളിച്ചെണ്ണമൊക്കെ കാളിയെ കണ്ട് കൊണ്ടുപോകുന്നതും പരസ്പര സൗഭാത്രത്തിലെ സാഹോദര്യ ഉത്സവങ്ങളിലൊക്കെ പരസ്പരം ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹാസൗഭാത്രത്തിൻ്റെയും കൂടി അറക്കൽ ചിറക്കൽ വളപട്ടണം എന്നത് ഒരു വെറും നാമമല്ല. വളപട്ടണത്തിന് മതപരമായി എത്രമാത്രമാണോ അറക്കലുമായി ബന്ധമുള്ളത്, അതിലേറെ ബന്ധം സാമൂഹികമായും രാജകീയമായും ചിറക്കലുമായും ബന്ധമുണ്ട്. നമുക്കറിയാം, ചരിത്രത്തിൽ നമ്മുടെ പുറത്തിയിലെ അബ്ദുൽ ഖാദർ സാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പഴയകത്ത് ഭവനത്തിൽ നിന്നുള്ളതാണ്. ഒരു വേള അദ്ദേഹം ചിറക്കലെ പ്രധാനമന്ത്രിയായി പോലും സേവനമനുഷ്ഠിച്ചു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജനനം തന്നെ ജ്യോതിഷികൾ വഴി അറിഞ്ഞുകൊണ്ട് കോലത്തിരി എല്ലാ ചിലവുകളും എടുത്ത് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ പുലർത്തുകയും സകലകലാവല്ലഭനായ അദ്ദേഹത്തെ മന്ത്രിയായി പോലും പോസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്ന വലിയ സൗഭ്രാതൃകാലം. അതോടൊപ്പം തന്നെയാണ് പോക്കറേശുമ വഴിയുള്ള കാളിമാരുടെ ചിറക്കൽ തമ്പുരാനുമായുള്ള ബന്ധം. അദ്ദേഹം ഇവിടെ പലതരത്തിൽ ഖബർസ്ഥാന് വേണ്ടിയും കുളത്തിന് വേണ്ടിയും തങ്ങൾ വയലും കാളിമാർക്ക് പിന്നെ താമസിക്കാനുള്ള വീടും കുടിയും പള്ളി പോലും പുനഃസ്ഥാപിച്ച് നൽകുന്ന വലിയൊരു സൗഭ്രാതൃ സൗഹാർദ്ദ കാലഘട്ടത്തിലേക്കുള്ള ഒരു ഉണർത്തുപാട്ട് കൂടിയാണ് വളപട്ടണം kakkulanghara പള്ളി. വെറുമൊരു പള്ളിയുടെ ചരിത്രമല്ല, പള്ളിയിൽ നിന്നുയരുന്ന ബാങ്കുലിയും kakkulanghara കളരിവാതിക്കൽ നിന്നുള്ള സുപ്രഭാത കീർത്തനങ്ങളും വളപട്ടണം ചിറക്കൽ തമ്പുരാനും വളപട്ടണം കാളിയും അവിടെയുള്ള ഹിന്ദു വിഭാഗത്തിൻ്റെ മൂത്തപ്പിടാറിനും വളപട്ടണം വിഭാഗത്തിൻ്റെ കാളിയും അതോടൊപ്പം തന്നെ അറക്കൽ ആദിരാജയും ഒക്കെ സൗഭ്രാത്രവും സൗഹാർദ്ദവും വിഘടനത്തിനെതിരെ വർഗീയതക്കെതിരെ തൊഴിൽക്കൊട്ടുണർത്തിയ ആ മഹാസൗഭ്രാതൃകാലം തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകകൂടിയാണ് വളപട്ടണം kakkulanghara പള്ളി. വളപട്ടണത്തെ kakkulanghara പള്ളി ശില്പഭംഗിയുള്ള പള്ളി പണിതിട്ടുള്ളത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മൂന്നാമത്തെ പുത്രനാണ്. ശേഷം വളരെ കാലത്തിന് ശേഷം ചിറക്കൽ രാജവംശത്തിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച രവിവർമ്മ തമ്പുരാൻ വളരെ ശില്പഭംഗിയോടുകൂടി പള്ളി പുനർനിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. രാജാവ് എഴുന്നള്ളിയാൽ അതിൻ്റെ സജീവന്മാരോടൊത്ത് ഇരിക്കാനുള്ളത് ഒന്നു മാത്രം ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പായിട്ട് ബാക്കി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും പൊളിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഇബ്നു ബത്തൂത്ത അതോടൊപ്പം തന്നെ കുളത്തിൻ്റെ മധ്യഭാഗത്തായി അത് പ്രവേശന കവാടമല്ല, രാജാവിനും പരിവാരങ്ങൾക്കൊക്കെ ഇരിക്കാനുള്ള പ്രധാന ഇരിപ്പിടം. അതിൻ്റെ ഒരു ഭാഗത്ത് രാജാവും പരിവാരങ്ങളും മറുഭാഗത്ത് വളപട്ടണത്തിൻ്റെ കാളിയും പൗരപ്രമുഖരും ഇരുന്നാണ് ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ കുളത്തിൽ പിന്നീട് ജലകേളികൾ നടക്കുമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഇരിപ്പിടവും അവിടെ ബാക്കിയുണ്ട്.
സൈദലിക്ക് പറഞ്ഞ പഴയകത്ത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പഴയകത്ത് തറവാടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എൻട്രൻസാണിത്. പഴയത്ത് തറവാടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡുകളിൽ വരുന്നുണ്ട്. പഴയത്ത് തറവാടിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാനിവിടെ ഒന്ന് കാണിക്കാം. ഒരുപാട് പഴയകാല തറവാടുകൾ അതുപോലെ തന്നെ വളപട്ടണം സംരക്ഷിച്ച് പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഏകദേശം 20-ന് മുകളിലേക്ക് പള്ളികൾ അവിടെ തന്നെ ഉണ്ട്. വളരെ പഴക്കം ചേർന്ന പള്ളികളൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ അറക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരവും അനുബന്ധ മ്യൂസിയമൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വളപട്ടണം അവിടെ റിഫായി റാത്തീബൊക്കെ നടക്കാറുണ്ട്. ഞാൻ നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലാണ് റിഫായി റാത്തീബാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുന്നത്തുപള്ളി കുന്നിൻ്റെ മായ്ച്ചാങ്കുന്നിൻ്റെ മുകളിലാണ്. നിരവധി ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ഇടം കൂടിയാണ്. സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീനുൽ ബുഖാരി പച്ച കുതിരപ്പുറത്ത് എല്ലാ വെള്ളിയാഴ്ച രാവും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ സന്ദർശിക്കാൻ ഈ പച്ചക്കുതിരപ്പുറത്ത് കുതിര തന്നെ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകും. ആ സമയത്ത് പള്ളിയിലിരിക്കുന്നവർക്ക് കൃത്യമായി പാതിരാത്രിയിൽ അവിടെ ഇഅ്തികാഫിരിക്കുന്നവർക്ക് ഉറങ്ങുന്നവർക്ക് കുതിരക്കുളമ്പടി ശബ്ദം കേട്ടവരുണ്ട്. ആ maqam ഇൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ ബുഹൂർ സുഗന്ധം പ്രവഹിക്കുന്നത് മൂക്കിൽ അനുഭവിച്ചവരുണ്ട്. ഒട്ടനവധി മഹാന്മാരപ്പോൾ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ കൂടെ പച്ചയും ചുവപ്പും വെള്ളയും കറുപ്പുമായ കുതിരപ്പുറത്ത് അദ്ദേഹത്തിന് അകമ്പടി സേവിച്ച് വരാറുണ്ട്.
അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങൾ നമ്മുടെ ഇപ്പോൾ പഴയകത്ത് ഭവനത്തിലെ പോക്കറൈശൂമ്മ കൈകാര്യം ചെയ്തിരുന്ന, കൊണ്ടു നടന്നിരുന്ന മൈമൂനടക്കമുള്ള 7 ജിന്നുകളുടെയും പ്രധാന താവളം കൂടിയാണ് ഇവിടെ. ചരിത്രത്തിലെ നമ്മുടെ പോക്കറൈശൂമയൊക്കെ നമുക്ക് അറക്കൽ ചിറക്കൽ ഐതിഹ്യങ്ങളിൽ നമുക്ക് എടുത്ത് പറയാനുള്ളതുണ്ട്. വളപട്ടണത്തിന് kakkulanghara പള്ളിക്ക് കുളം കുഴിച്ച, ഖബർസ്ഥാൻ ഉണ്ടാക്കിയ, ആയതിനു വേണ്ടി മനോഹരമായ അൽസ ചിറക്കൽ തമ്പുരാന് കൊടുത്തയച്ച തങ്കഭസ്മവും കുങ്കുമവും ഒക്കെ ചേർത്തിട്ടുള്ള മനോഹരമായ വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു പോക്കറൈശൂമ കഥകളുടെ ഒക്കെ ഒരു ഐതിഹ്യ വളപട്ടണത്തിൻ്റെ ഐതിഹ്യമാലയുടെ ഒരു പ്രഭവ വിഹാര കേന്ദ്രം കൂടിയാണ് കുന്നത്തുപള്ളി.